ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മളൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ സ്വന്തം ശരണ്യയാണ്. ഇന്ന് കുറച്ച് നേരത്തെ ആട്ടോ എഴുന്നേറ്റിട്ടുള്ളത്, ഒരു 5:30 ആയിട്ടേ ഉള്ളൂ. അപ്പോൾ എന്താ കാരണം എന്ന് വെച്ചാൽ ഇന്ന് ശാലുവിനെ പറഞ്ഞ് വീട്ടിൽ വിടേണ്ട ദിവസമായിട്ടോ, ഇല്ലെങ്കിൽ അമ്മ എന്നെ തട്ടും. കാരണം അവൾക്ക് ഇന്ന് ക്ലാസ് ഉള്ള ദിവസമാണ്. അതുകൊണ്ട് പിന്നെ രാവിലെ പറഞ്ഞു വിടാമെന്നുള്ള രീതിയിലാട്ടോ. അപ്പം ഇപ്പോൾ ഒരു 3-4 ദിവസം അയാൾ വന്നിട്ട്, കാരണം തിങ്കളാഴ്ച ദിവസം വീട്ടിൽ പോകാമെന്നും പറഞ്ഞ കേട്ടോ, അതായത് ക്ലാസ്സിന് പോയിട്ട് അതുവഴി വീട്ടിൽ പോകാമെന്നും പറഞ്ഞായിരുന്നു. അപ്പോൾ തിങ്കളാഴ്ച പൊങ്കലൊക്കെ ആയതുകൊണ്ട് അവധിയല്ലേ, അതുകൊണ്ട് പിന്നെ ചൊവ്വാഴ്ച ഒരു ദിവസവും കൂടെ കിട്ടി, തിങ്കളാഴ്ച ഒരു ദിവസം കൂടെ കിട്ടി. അങ്ങനെ ഇന്ന് ചൊവ്വാഴ്ച ദിവസത്തെ ഒരു വ്ളോഗാട്ടോ. നമ്മൾ ഇടാൻ കുറച്ച് ലേറ്റ് ആവുന്നതിൻ്റെ കാരണം നിങ്ങൾക്ക് അറിയാമല്ലോ, അതൊക്കെ കൊണ്ടാണ്. അപ്പോൾ രാവിലെ മുട്ടക്കറിയും ചപ്പാത്തി ആക്കാമെന്ന് ചോദിച്ചു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രം മതി, കാരണം ഉച്ചവരെ അവൾക്ക് ക്ലാസ് ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ അങ്ങ് ഉച്ചയ്ക്ക് വീട്ടിലങ്ങ് പോവുമല്ലേ, അതുകൊണ്ട് പിന്നെ രാവിലത്തെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മുട്ട ഞാൻ പുഴുങ്ങാൻ വേണ്ടിയിട്ട് കുക്കറിനകത്താക്കി വെച്ചായിരുന്നു, ഇല്ലെങ്കിൽ സമയം എടുക്കും കേട്ടോ. പിന്നെ കറിയുടെ ഞാൻ റെസിപ്പീസൊന്നും ഞാൻ അങ്ങനെ അധികം കാണിക്കുന്നൊന്നുമില്ല, സമയം കിട്ടുന്നില്ലായിരുന്നു കേട്ടോ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ശാലുവിനെ പോയി ഞാൻ വിളിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ണൊക്കെ തുറന്നിട്ട് പറയായിരുന്നു, ഞാൻ ഇച്ചിരി നേരം കൂടെ കിടന്നോട്ടെ എന്നും പറഞ്ഞിട്ട് പിന്നെയും കിടക്കും. ഞാൻ പറഞ്ഞു വാ വാ പെട്ടെന്ന് വാ എന്നും പറഞ്ഞിട്ട് വിളിക്കുമായിരുന്നു. അങ്ങനെ പിന്നെ ബാക്കി ഞാൻ പിന്നെ മുട്ടയൊക്കെ പുഴുങ്ങി എല്ലാം പൊളിച്ചൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് കറിയിലോട്ടൊക്കെ ആക്കി. പിന്നെ കുറച്ച് ചൂടുവെള്ളം അവൾക്ക് വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ കുളിക്കുന്നു പറഞ്ഞു കേട്ടോ, നല്ല തണുപ്പുണ്ട്. അതിൻ്റെ കൂടെ ഇനി ഈ തണുത്ത വെള്ളത്തിലും കൂടെ കുളിച്ചിട്ട് ആകെ കിടുങ്ങിലിപ്പനി ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു ഞാൻ ചൂടുവെള്ളം അനത്തി തരാമെന്ന് പറഞ്ഞ് ചൂടുവെള്ളം ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വെള്ളം ഒഴിച്ച് അവളെ കുളിക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞ് പിന്നെ ചപ്പാത്തിയൊക്കെ ചുട്ടെടുത്തു. ഇന്നത്തെ രാവിലത്തെ കാര്യം അങ്ങ് തീർന്നു. ഇനി ഉച്ചക്കലത്തേക്കുള്ളത് മാത്രം നോക്കിയാൽ മതി കേട്ടോ. അത് ഞാൻ അവളെ പറഞ്ഞു വിട്ടതിന് ശേഷം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം കുഞ്ഞിന് ഒരു 8:30 ആകുമ്പോഴല്ലേ പോവുക, അത് ആ ഒരു സമയം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാമല്ലോ. അങ്ങനെ പിന്നെ എന്താ ഇല വെട്ടാൻ പോവുക കേട്ടോ. ഇലയാണെങ്കിൽ ഇലയ്ക്കകത്ത് അവൾക്ക് ഫുഡ് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. ഇവിടെ നിന്ന് രാവിലെ കഴിച്ചിട്ട് പോകുമെന്ന് വെച്ചാൽ അവൾ കഴിച്ചിട്ട് പോകത്തില്ല, ഭയങ്കര ഉടായിപ്പാണ് കേട്ടോ, ഛർദ്ദിക്കാൻ വരും. ശരിക്കും പറഞ്ഞാൽ എനിക്കും അങ്ങനെയൊക്കെ തന്നെ കേട്ടോ. ബസ്സിൽ പോകുന്ന സമയത്തെ ട്രാവലിങ് സമയത്ത് ഞാൻ ഫുഡൊന്നും അങ്ങനെ കഴിക്കാറില്ല കേട്ടോ. ഛർദ്ദിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് കഴിക്കാറില്ല. ഛർദ്ദിക്കുമായിരുന്നു നേരത്തെ, ഇപ്പം അങ്ങനെ കുഴപ്പമൊന്നുമില്ല. എന്നാലും ഫുഡ് കഴിച്ചിട്ട് പോയാൽ ഒരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചു അവൾക്ക് കൊടുത്തു വിടാം, ഇവിടുന്ന് കഴിച്ചില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ പോയി ഇലയൊക്കെ വെട്ടിക്കൊണ്ടുവന്ന് വാട്ടി അതിനകത്ത് പിന്നെ ഫുഡ് എടുത്തു. അവൾക്ക് മാത്രമല്ല കേട്ടോ, അവൾക്കുടെ ഫ്രണ്ട്സിനും കൂടെ എടുത്തു. അത് നമ്മുടെ അനിയത്തി കുട്ടികളല്ലേ, അപ്പോൾ അവർക്കും കൂടെ ഞാൻ ഫുഡ് കുറച്ച് അധികത്തിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ രാവിലെ അവിടെ പറഞ്ഞ ഫുഡ് എന്നാൽ ഞാൻ കൊണ്ടുപോകാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ ഞാൻ അവർക്ക് അതുകൊണ്ട് കുറച്ച് ഉണ്ടാക്കിയുള്ളൂ. എന്നാലും ആ ഉള്ളത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് എടുത്തു കേട്ടോ. കറിയും അതേപോലെ അവർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ പിന്നെ അതിൽ നിന്ന് കൊടുത്തു വിട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൾക്ക് ഉള്ള ഫുഡ് ഞാൻ എടുക്കുമായിരുന്നു കേട്ടോ. എന്നിട്ട് കുപ്പിയിൽ വെള്ളമൊക്കെ ആക്കി ഒഴിച്ച് വെച്ചു, ഒരു കുപ്പി വെള്ളം ഇതൊക്കെ കുടിക്കുമോ എന്തോ കൊണ്ടുപോയിട്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വാരി കൊടുത്തു കേട്ടോ. കാരണം ഇവള് കഴിക്കത്തില്ല. ഞാൻ കഴിക്കാൻ പറഞ്ഞപ്പോൾ എൻ്റെ പറഞ്ഞു വേണ്ട, ഞാൻ കൊണ്ടുപോവുകയല്ലേ, അതുകൊണ്ട് ഞാൻ കഴിക്കാമെന്ന്. പിന്നെ ഞാൻ അവിടെ പോയിട്ട് എപ്പം കഴിക്കാനാ, അതുകൊണ്ട് ഞാൻ പിന്നെ പറഞ്ഞു വേണ്ട, ഒന്നും സാരമില്ല, കുറച്ച് എന്തായാലും കഴിച്ചിട്ട് പോയേ, ഒരെണ്ണമെങ്കിലും കഴിച്ചിട്ട് പോകാനെന്ന് പറഞ്ഞ് ഞാൻ വാരി കൊടുത്തു കേട്ടോ. അല്ലെങ്കിൽ കഴിക്കാണ്ട് പോവുക കേട്ടോ. പിന്നെ എനിക്ക് ഈ ഒരു സീനൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ സൗണ്ട് പിടിക്കുന്ന സമയത്ത് കാണുമ്പോൾ തന്നെ പഴയ കാര്യങ്ങളൊക്കെ ആയിട്ട് ഓർമ്മ വരുന്നത്. അമ്മ പ്രസവിച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. വളർത്തിയതും കാര്യങ്ങളും നോക്കിയതും എല്ലാം ഞാൻ തന്നെ ആയിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ അവളോട് എനിക്കൊരു അനിയത്തി എന്നുള്ള രീതിയിൽ രീതിയേക്കാളും എനിക്കൊരു മകളുടെ ഒരു വാത്സല്യം കേട്ടോ അവൾക്ക് ഞങ്ങൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനായാലും എൻ്റെ ഇളയ രണ്ടാമത്തെ അനിയത്തി ആയാലും ശരി തന്നെ അവൾ ഇങ്ങനെ തന്നെ ആട്ടോ. കാരണം ഇവിടെ ഏറ്റവും ഇളയതായതുകൊണ്ട് ഒരുപാട് വാത്സല്യം കൊടുത്തൊക്കെയാണ് ഞങ്ങൾ വളർത്തിയത്. ഒരു കുഞ്ഞ് ഇപ്പോഴും ഞങ്ങളുടെ മനസ്സിൽ ഇവൾ ഇത്രയും വലുതായിട്ട് കുഞ്ഞെന്നുള്ള രീതിയിൽ തന്നെ ആട്ടോ ഞങ്ങൾ എപ്പോഴും കാണുന്നത്. എന്തോ അതുകൊണ്ടൊക്കെ തന്നെ വല്ലാത്തൊരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്. ഒരു മകളെന്നൊരു രീതിയിൽ തന്നെയാണ് ഇപ്പോഴും കാണുന്നത്. എപ്പോഴും പറയും നീ എൻ്റെ മകളെ പോലാണ് എന്നൊക്കെ പറയും. ഇവരൊക്കെ എത്രത്തോളം ഉൾക്കൊള്ളുന്നുണ്ടെന്ന് നമുക്കറിയത്തില്ല. ശരിക്കും ഇനിയിപ്പോൾ ഒരു മരണം വരെ ആയാലും ആ ഒരു സ്ഥാനത്തൊക്കെ തന്നെ ആയിരിക്കും നമ്മൾ മിക്ക ആൾക്കാരും കാണുന്നത്. എനിക്കെന്തോ ആ ഒരു സ്നേഹം തന്നെ ആട്ടോ ഇപ്പോഴും. അങ്ങനെ പിന്നെ അവളെ ഞാൻ വണ്ടി കയറ്റി കൊണ്ടുപോയി കല്ലും താഴത്ത് വിട്ടു കേട്ടോ. അപ്പോഴത്തേക്ക് പെട്ടെന്ന് ബസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഓടിച്ചെന്ന് അതിനകത്ത് കയറി അങ്ങനെ അവൾ പോയി. അതിനുശേഷം ഞാൻ പിന്നെ നടന്നു വന്നു. വീട്ടിൽ വന്നതിന് ശേഷം പിന്നെ പെട്ടെന്ന് ഉച്ചക്കലത്തേക്കുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമായിരുന്നു. കുഞ്ഞിന് പോകണമല്ലോ, സമയം ഒത്തിരി പോയി കേട്ടോ. അങ്ങനെ പിന്നെ ഡ്രസ്സൊന്നും മാറാൻ നിന്നില്ല, പെട്ടെന്ന് ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ആട്ടോ പെട്ടെന്ന് അരിഞ്ഞെടുത്തു. അതങ്ങനെ മെഴുക്കുപുരട്ടി ആക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ചമ്മന്തിക്കൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെയൊക്കെ ഒന്നും ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, കാരണം എനിക്ക് സമയം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം അങ്ങ് വെച്ചാൽ മതിയായിരുന്നു, പിന്നെ അങ്ങ് തോന്നുമായിരുന്നു. അങ്ങനെ ഇതാ ഇത് നമ്മൾ തോരന് വേണ്ടിയിട്ടാട്ടോ, ഗ്രീൻ പീസ് തോരന് വേണ്ടിയിട്ടാണ് ഈ സാധനങ്ങളൊക്കെ എടുത്ത്. നമ്മൾ സാധാ തോരൻ വെക്കാൻ എന്തൊക്കെ എടുക്കുന്നത് അതെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ടൈം ആയിട്ടോ ഞാൻ ഗ്രീൻ പീസ് തോരൻ വെക്കുന്നത്. പച്ച ഗ്രീൻ പീസ് തോരൻ വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം കറിക്ക് വേണ്ടി എടുത്തതാണ്. അതിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ട് ഇപ്പോൾ എടുത്തതായിട്ടോ എങ്ങനെ ഉണ്ടാവും എന്ന് അറിയത്തില്ല. ഫസ്റ്റ് ടൈമാണ് ശരിക്കും പറഞ്ഞാൽ വേവിച്ച് വെച്ച ഗ്രീൻ പീസ് ഞാൻ ഇതുകൊണ്ട് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. അങ്ങനെ പിന്നെ അതാക്കിയെടുത്തു. നമ്മൾ സാധാരണ ആക്കുന്നത് പോലെ തന്നെയൊക്കെ ആക്കിയെടുത്തതായിട്ടോ തോരന് വേണ്ടിയിട്ട്. ആദ്യം കടുവറുത്ത് ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് അരപ്പിട്ട് ഒന്ന് ഇളക്കി ചൂട് അതൊന്ന് വെന്ത് കിട്ടുമ്പോഴത്തേക്ക് അതിനകത്ത് വേവിച്ച് വെച്ചിരുന്ന ഗ്രീൻ പീസും കൂടെ ഇട്ട് ഇളക്കി ഒക്കെ എടുത്തു. ലാസ്റ്റ് ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കൊള്ളാവോ എന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല, അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. നിങ്ങളത് ട്രൈ ചെയ്യണം എന്ന് ഞാൻ പറയത്തില്ല. ഞാൻ ഫസ്റ്റ് ടൈം ഒന്ന് ഉണ്ടാക്കി നോക്കിയത് നിങ്ങളെന്ന് കാണിച്ചതേ ഉള്ളൂ കേട്ടോ. കുഴപ്പമില്ല, നമുക്ക് നോർമൽ കഴിക്കുന്ന പോലെ കഴിക്കുകയൊക്കെ ചെയ്യാം. ഭയങ്കര ടേസ്റ്റ് ആണോന്ന് ചോദിച്ചാൽ അത്ര അങ്ങ് ടേസ്റ്റ് ഒന്നും അല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. കുഞ്ഞിനും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ പിന്നെ ഫുഡൊക്കെ ആക്കി പാത്രത്തിലാക്കിയിട്ട് പിന്നെ കുഞ്ഞിനെ പറഞ്ഞു വിടാനുള്ള ഒരുക്കത്തിലായിട്ടോ. അങ്ങനെ പിന്നെ ബാഗ് കൊണ്ട് കാറിലൊക്കെ വെച്ച് കൊടുത്തു. അങ്ങനെ കുഞ്ഞിനെ പറഞ്ഞു വിട്ടു. എനിക്കാണെങ്കിൽ രാവിലെ എഴുന്നേറ്റപ്പം തൊട്ട് എൻ്റെ കാലിന് മുട്ടിൻ്റെ ആ ഭാഗത്ത് ഉളുക്കി പിടിച്ചിരിക്കാമെന്ന് തോന്നുന്നു കേട്ടോ. നടക്കുമ്പോഴേക്കും ഒരു ബുദ്ധിമുട്ട്, എന്താണെന്ന് അറിയത്തില്ല, ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ഒരു ഉളുക്കി പിടുത്തമുണ്ട്. അങ്ങനെ ആ ഒരു വേദന ഉണ്ട് കേട്ടോ. ഇങ്ങനെ നടക്കുമ്പോഴൊക്കെ ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. രാവിലെ ശാലിനെ കൊണ്ടുവിട്ടിട്ട് തിരിച്ചു വന്നപ്പോഴേ എനിക്കാണെങ്കിൽ കാലിന് നല്ലൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ നടക്കുകയും കൂടെ ചെയ്യാമല്ലോ എന്നും പറഞ്ഞിട്ടായിരുന്നു ഞാൻ രാവിലെ അവളെ കൊണ്ടാക്കിയിട്ട് നടന്നിട്ട് വന്നത്. ഇനി വൈകുന്നേരമൊക്കെ ഒന്ന് നടക്കണമെന്ന് ഇങ്ങനെ ഉണ്ട് കേട്ടോ. രാവിലെ നടത്തുന്നത് നടക്കത്തില്ല, കുഞ്ഞിനെന്നെ വിടത്തതുമില്ല, അതൊക്കെ കൊണ്ടാണ്. അങ്ങനെ പിന്നെ കുഞ്ഞിനെ പറഞ്ഞു വിട്ടു വന്നു. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറിയിട്ട് ഞാൻ പിന്നെ മുറ്റമടിക്കാൻ വന്നേ. കണ്ടോ, വലിയൊരു കുഴിയാക്കി വെച്ചിട്ടുണ്ട്. എലി തുരന്ന് ഇങ്ങനെ വെച്ചേക്കാം കേട്ടോ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കല്ല, എല്ലാ ദിവസവും ഇതോട്ട് ഒരു വലിയ ഇങ്ങനെ ഗുഹ പോലെ ആക്കി വെച്ചേക്കും. അത് ഞാൻ പിന്നെ മണ്ണിട്ട് മൂടും. അതാണ് എനിക്ക് മെയിനായിട്ട് ഡെയിലി ഉള്ളൊരു പരിപാടി.
എന്നും ഇതേ കൂട്ട്. അതും സെപ്റ്റി ടാങ്കിൻ്റെ സൈഡിൽ ഇങ്ങനെ തോണ്ടി തോണ്ടി മറിക്കാട്ടോ, എന്തെങ്കിലും കയറി അതിനകത്തങ്ങനെ ഇരുന്ന് അറിയത്തുകൂടിയില്ല. എന്നിങ്ങനെ തുരന്ന് മറിച്ച് മറിച്ചിടും. അതും വലിയ എലിയാണ്, കുഞ്ഞിതാണെങ്കിലും വേണ്ടില്ല, ഇത് വലുതായതുകൊണ്ട് അത്രയ്ക്ക് പാടാണ്. അങ്ങനെ എന്നും ഇത് തന്നെ ശരണം. പിന്നെ ഇതാ ഞാൻ മുറ്റമടിക്കുമ്പോഴത്തേക്ക് ഇതാ പിന്നെ ഈ പോച്ച ഇങ്ങ് ഒരുപാടങ്ങ് ആയി കേട്ടോ. അതുകൊണ്ട് പിന്നെ അവിടെ ഞാൻ കൈ കൊണ്ടൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നുള്ളിപ്പറിച്ച് കളയും. പിന്നെ ഇതാ വെട്ട് കത്തി കൊണ്ടിട്ട് ഇങ്ങനെ വെട്ടി വെട്ടി എടുക്കും കേട്ടോ. അല്ലാതെ നമുക്ക് നമ്മട്ടിയില്ല, നമ്മട്ടി ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ വെട്ടിയെടുത്ത് ചെത്തി ഇങ്ങനെ കളയാൻ നല്ല എളുപ്പമാണ്. ഇത് ഭയങ്കര പാടാണ്, ഇതിനകത്ത് ഈ മൂർച്ച പോലും ഇല്ല, മണ്ടൻ സാധനം കേട്ടോ. അതുകൊണ്ട് എങ്ങനെയെങ്കിലൊക്കെ ഞാനിങ്ങനെ വെട്ടി വെട്ടി ഇങ്ങനെ എടുക്കും. പിന്നെ അധികം നേരം ഇങ്ങനെ കുനിഞ്ഞ് നിന്നിട്ട് ഇങ്ങനെ പറിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. പിന്നെ കുറച്ച് നേരം നൂരുമ്പോൾ നല്ല വേദനയാണ് നടുവിന്. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ മിക്കപ്പോഴും എനിക്കങ്ങ് മടിച്ച്, ഞാൻ ഈ വേദന വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കങ്ങ് കുറേ നേരം അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. അതുകൊണ്ട് മടിച്ചിട്ട് ഞാനിങ്ങനെ പറിക്കാതിരിക്കും കേട്ടോ. എന്നാലും കാണുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ പറിക്കാതിരിക്കാനും തോന്നത്തില്ല. അതുകൊണ്ട് പിന്നെ അതെല്ലാം നുള്ളി പറിക്കും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് നുള്ളി പറിച്ച് ഇങ്ങനെ കളയും, ഇല്ലെങ്കിൽ ഇങ്ങനെ വെട്ടി കത്തി കൊണ്ട് വെട്ടിക്കളയും. അങ്ങനെയൊക്കെ ആട്ടോ ചെയ്യുന്നത്. പിന്നെ കുറച്ച് പേര് മുന്നേ നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചി എന്താ വീട് മാറാൻ പോകുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. വേറെ പ്രശ്നമൊന്നും അല്ല കേട്ടോ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്ന സമയം തൊട്ടേ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. വീടിൻ്റെ കാര്യം വെച്ചിട്ടല്ല, നല്ല അയൽക്കാരാട്ടോ. അതുകൊണ്ടൊക്കെയാണ്. എല്ലാവരെയും ഒന്നും ഞാൻ പറയത്തില്ല, ചിലർ നമ്മളിപ്പോൾ നല്ലപോലെ സഹകരിക്കുന്ന കുറേ പേരുണ്ട്, പക്ഷെ ചിലരങ്ങനെ അല്ല കേട്ടോ. വന്ന സമയത്തൊക്കെ ഒരാളുണ്ടായിരുന്നു ഭയങ്കര കുടിയും ബഹളവുമായിട്ട് നമ്മളെ എപ്പോഴും ചീത്ത വിളിക്കുമായിരുന്നു. ഒരു കാരണവും ഇല്ലാതെ ചീത്ത വിളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഡെയിലി വന്നിട്ട് ഇതാ ഇപ്പം ഈ ഒരു ഇട കൊണ്ടൊക്കെ അങ്ങനെ ആയിരുന്നു കേട്ടോ. ഇപ്പം കുഴപ്പമില്ല. നമ്മുടെ സിറ്റൗട്ട് ഉണ്ടല്ലോ, സിറ്റൗട്ട് നിങ്ങൾക്ക് വീഡിയോ കാണുന്നവർക്കറിയാം, സിറ്റൗട്ടിൻ്റെ അവിടെ ചേർന്നിട്ടാണ് നമ്മൾ ആ ഇരിക്കാൻ വേണ്ടി അരത്തിണ്ണയുണ്ട്, അതിനോട് ചേർന്നിട്ടാണ് മതിൽ. ആ മതിലിൻ്റെ അവിടെ വന്നിന്ന് കൂട്ടുകാർ ചേർന്നിട്ട് വന്നിന്ന് കുടിക്കുകയും കുപ്പി, അതായത് മദ്യക്കുപ്പി കൊണ്ടുവന്ന് വെക്കുകയും ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് വെച്ചിരുന്നായിരുന്നു ഒഴിച്ച് കുടിക്കുകയൊക്കെ ചെയ്ത്. നമുക്ക് രാത്രിയിലൊന്നും പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. ഭയങ്കര ബഹളമാണ്. 2 മണി, ഒരു 2 മണിയല്ല 12 മണി കഴിഞ്ഞ് കഴിഞ്ഞാലും 1 മണി വരെയൊക്കെ ഭയങ്കര ബഹളവും കാര്യങ്ങളൊക്കെ ആയി. നമുക്ക് ഉറങ്ങാൻ പോലും പറ്റത്തില്ല. അവിടെ ചെറിയൊരു സൗണ്ട് ഉണ്ടാക്കിയാൽ പോലും നമുക്ക് നന്നായിട്ട് കേൾക്കാം, കാരണം അത്രയ്ക്ക് അടുത്തായതുകൊണ്ട്. അങ്ങനെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇപ്പം പിന്നീടെന്ന് വെച്ചാൽ ഇതാ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇതാ ഇവിടെ വലിയൊരു എന്താ പറയുക, ഇവർ ഇവിടെ ഒരു വലിയൊരു മുരിങ്ങ ഉണ്ടായിരുന്നു. അത് വെട്ടി ഈ സൈഡിൽ കൊണ്ടിട്ട് അത് പൊട്ടിക്കിളിച്ച് കേട്ടോ. അത് ഇതിങ്ങനെ പൊട്ടിക്കിളിച്ച കമ്പുകളൊക്കെ അപ്പുറത്ത് നിന്ന് ആ വീട്ടുകാർ ഒടിക്കും. ഒടിച്ചിട്ട് അതിൻ്റെ ഇല എടുത്തിട്ട് അതിൻ്റെ കമ്പ്, വലിയ കമ്പായിരിക്കും, അതെടുത്ത് ഇങ്ങോട്ടെടുത്ത് എറിയും കേട്ടോ. നമ്മളുടെ മുറ്റത്തോട്ട് ഇങ്ങോട്ട് എറിയും. അതിനകത്ത് ഞാൻ ഓരോ സാധനങ്ങളൊക്കെ അവിടെ നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ മുളകിൻ്റെ പച്ചമുളകൊക്കെ നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു. പൂത്ത് നന്നായിട്ട് നിന്ന സമയത്ത് ഇതോട്ട് വെട്ടി ഒടിച്ച് അതിൻ്റെ മണ്ടയ്ക്കിട്ട് അത് ഒടിഞ്ഞു പോയി. അതൊരുമാതിരി ചീത്തയായി പോയിട്ടോ. അതേപോലെ ഞാനിപ്പം മത്തനും ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ അവിടെ നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം അവരിങ്ങനെ ഇപ്പം ഈ ഇട കൊണ്ട് ഇങ്ങനെ എറിഞ്ഞെറിഞ്ഞ് എറിഞ്ഞ് 3-4 പ്രാവശ്യം എറിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഇതുകൂട്ട് പറഞ്ഞു, ചേച്ചി എടുത്ത് എറിയരുത്, നിങ്ങൾക്ക് ആവശ്യത്തിന് ഒടിച്ചെടുക്കുകയാണെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് ഒടിച്ചെടുത്തിട്ട് ആ കമ്പ് അവിടെ എങ്ങാനും കളഞ്ഞോ, ഇങ്ങോട്ടെടുത്ത് എറിയല്ല, ഇതുകൂട്ട് ഇതിൻ്റെ മണ്ടയൊക്കെ ഒടിഞ്ഞു പോയി എന്ന് പറഞ്ഞപ്പോൾ അയ്യോ സോറി കണ്ടില്ല എന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് വീണ്ടും ഇപ്പം റിപ്പീറ്റ് ചെയ്ത് ഇതാ ഇതേപോലെ എറിഞ്ഞിട്ടും എൻ്റെ ആണെങ്കിൽ ഞാൻ മത്തനൊക്കെ നട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, അതെല്ലാം ചീത്തയായി. പിന്നെന്താ ഈ പിന്നെ കപ്പ അതെല്ലാം ഉണങ്ങിപ്പോയി, അങ്ങനെയൊക്കെയുള്ള കാര്യമായിട്ടോ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഈ മുരിങ്ങ നിൽക്കുന്നതല്ലേ കുഴപ്പം, അതങ്ങ് മുറിച്ച് കളയാം. അവരുടെ വീട്ടിൻ്റെ അവിടെ ചെടി നട്ടു വെച്ചിട്ടുണ്ട് ആ മതിലിനോട് ചേർന്ന്, അത് നശിച്ചു പോകുന്നെന്നും പറഞ്ഞിട്ടാണ് അവർ ഇതിന്ന് ഒടിക്കുന്നത് കേട്ടോ. എന്നിട്ട് ആ ഇലയങ്ങ് എടുക്കും, എന്നിട്ട് എന്നാൽ കമ്പങ്ങ് കള, അതില്ല, അത് നമ്മുടെ അയ്യത്തോട്ട് തന്നെ എടുത്തിടുകയും ചെയ്യാം. അങ്ങനെ പിന്നെ ഞാൻ വന്ന് മുരിങ്ങ വെട്ടുമായിരുന്നു കേട്ടോ. അപ്പം കുഞ്ഞിനും കൂടെ വയ്യാഞ്ഞിട്ട് ഓടി വന്നു എൻ്റെ അടുത്ത് പറഞ്ഞ് നിന്നെ കൊണ്ട് എങ്ങനെ പറ്റാനാന്ന് പറഞ്ഞ് വന്ന് സഹായിച്ചു കേട്ടോ. ശരിക്കും കുഞ്ഞിനില്ലായിരുന്നെങ്കിൽ അതെൻ്റെ കയ്യിൽ നിന്ന് പോയേനെ, അങ്ങ് അപ്പുറത്ത് മറിഞ്ഞാനെ. പിന്നെ അവരുടെ വായിരിക്കുന്നത് ഇനി വീണ്ടും കേട്ടാനെ. അങ്ങനെ പിന്നെ കുഞ്ഞിനും കൂടെ വന്ന് എന്നെ വെട്ടി സഹായിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പാവം തീരെ വയ്യ കേട്ടോ മനുഷ്യനെ, എന്നിട്ടും ഇങ്ങനെ വന്ന് സഹായിക്കുക. ഈ പറയുന്നത് എനിക്കും വയ്യ, എനിക്ക് ബാക്ക് പെയിൻ എടുത്ത് കിടക്കുമായിരുന്നു. പിന്നെ ഈ ഒരു കാര്യം ഇങ്ങനെ ശല്യമായതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചു അതങ്ങ് വെട്ടിക്കളഞ്ഞാൽ പിന്നെ അതോടെ തീരുമല്ലോ. പിന്നെ അതിൻ്റെ പേര് ഇനി വഴക്കിനും വയ്യാവലിക്കൊന്നും പോകാനൊന്നും എനിക്ക് വയ്യ. ഒന്നാമത്തെ കുഞ്ഞിന് വയ്യാണ്ടൊക്കെ ഇരിക്കുന്നു, അതിൻ്റെ കൂടെ ശരിക്കും പറഞ്ഞാൽ ഒന്നും അനങ്ങാൻ പോകാത്തത് അതുകൊണ്ടൊക്കെ തന്നെയാട്ടോ. എല്ലാവരോടും മര്യാദയ്ക്ക് ആദ്യം പറഞ്ഞു നോക്കും, വന്നിട്ട് ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. അങ്ങനെയുള്ള അടിപൊളി നാട്ടുകാരാട്ടോ ഇവിടെ. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഒന്നും ഇല്ല, ചിലർ മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ ദാ അതൊക്കെ വെട്ടി, പിന്നെ ബാക്കിയുള്ളതൊക്കെ ഞാൻ വെട്ടി മാറ്റി. കുഞ്ഞിനെ അവിടെ നിന്ന് വെട്ടി കുഞ്ഞിൻ്റെ കൈയുടെ തൊലി പൊട്ടി കേട്ടോ. കാരണം ജോലിയും കാര്യങ്ങളൊന്നും ഇങ്ങനെ ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ട് ഈ തൊലിക്ക് കൈയുടെ ഈ കൈവെള്ളയുടെ ആ ഒരു തൊലിക്ക് കട്ടിയില്ല. അങ്ങനെ കൈ ഇങ്ങനെ ചൊള്ളി വന്ന് മുറിഞ്ഞ് അവിടെ ഇങ്ങനെ തൊലി പോയി. പിന്നെ ഞാൻ ബാക്കിയുള്ളതൊക്കെ വെട്ടി പൂവൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മൾ മുന്നേ എടുത്ത വീഡിയോ ആയിട്ടോ, നിങ്ങൾക്ക് ഞാനൊന്ന് ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നീട് വന്നിട്ട് ഞാൻ എന്താ തുണിയൊക്കെ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കഴുകിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് എടുത്ത് വിരിച്ചിട്ടു. ഇനി ഉച്ച കഴിഞ്ഞിട്ട് ഞാൻ തുണി കഴുകൊക്കെ ഉള്ളൂ കേട്ടോ, ഇല്ലെങ്കിൽ ഭയങ്കര വെയിലാണ്, അവിടെ നിൽക്കാൻ പറ്റത്തില്ല, തലവേദന കൊണ്ട് പറ്റത്തില്ല. അങ്ങനെ പിന്നെ വന്നിട്ട് പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നു. ഫുഡ് ഇങ്ങനെ കഴിക്കുമായിരുന്നു, അവിടെ നിന്ന് തന്നെ കഴിച്ച് ഇനി എടുത്തോണ്ട് ഇനി അവിടെ പോയി ഇരുന്ന് ഒക്കെ കഴിക്കണ്ടെന്ന് കഴിച്ചു. അതുകൊണ്ട് ചപ്പാത്തിയുടെ കറി കുറച്ചേ ഇരിപ്പുള്ളായിരുന്നു, അപ്പോൾ എനിക്കും കൂടെ ഉള്ളതേ ഉള്ളായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ ആ പാത്രത്തിൽ തന്നെ ഇട്ട് ചപ്പാത്തി ഇട്ട് കഴിക്കുമായിരുന്നു. അങ്ങനെ അത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടേക്ക് വൃത്തിയാക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നീട് ഒന്ന് രണ്ട് കമൻസ് എനിക്ക് മുന്നേ വന്നേ കേട്ടോ, ഇപ്പോഴല്ല, മുന്നേ വന്നതാണ്. ഞാനതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഇപ്പോഴാണ്. ഒരു വട്ടം ഞാനിങ്ങനെ കണ്ടു, അതങ്ങ് വിട്ടു. പിന്നീട് അതിനകത്ത് കമൻസ് വന്നപ്പോൾ ഞാൻ വീണ്ടും നോക്കിയപ്പോഴാണ് എനിക്കതിങ്ങനെ മനസ്സിനകത്തൊരു ബുദ്ധിമുട്ട് പോലെ തോന്നി. വേറൊന്നുമല്ല കേട്ടോ, ആ കമൻസ് ഞാൻ നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിക്കാം. എന്തിനാണ് ഇതൊക്കെ കേൾക്കുന്നത്? ഇതിലും നല്ല പൊങ്ങച്ചം സ്വപ്നങ്ങളിൽ മാത്രം. പൊങ്ങച്ചം കേൾക്കാൻ വേറെ ജോലിയില്ലേ? പൊങ്ങച്ചക്കാരി എന്നൊക്കെ പറഞ്ഞ ഒരാൾ കേട്ടോ 3-4 വീഡിയോസിനകത്ത് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ അത് കാണുമ്പോൾ പിന്നെയും വേറെ ആൾക്കാരിങ്ങനെ ചൊറിയുന്ന ആൾക്കാർ കാണുമല്ലോ, അവരും പിന്നീട് ഇതോട്ട് അങ്ങനെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ പൊങ്ങച്ചക്കാരിയെന്നും അങ്ങനെയുള്ള രീതിയിലൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്കറിയാൻ മേല, ഞാൻ അങ്ങനെ ഇരുന്ന് ആലോചിച്ചു കേട്ടോ. ആ വീഡിയോസൊക്കെ ഞാനിരുന്ന് കണ്ടു, ഞാനത് എന്തെങ്കിലും പൊങ്ങച്ചം പറഞ്ഞു, ചിലപ്പോൾ ഇനി നാച്ചുറലായിട്ട് നമുക്ക് എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കി, എനിക്കങ്ങനെ ഒന്നും ഫീൽ ചെയ്തില്ല. എനിക്ക് നമ്മളുടെ ഫാമിലിയോടാണ് ചോദിക്കാനുള്ളത്, നിങ്ങൾ സത്യസന്ധമായിട്ടേ സംസാരിക്കത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, അങ്ങനെ എന്തെങ്കിലും ഞാൻ ഏതെങ്കിലും വീഡിയോയിലായിട്ട് പറയുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, അതനുസരിച്ചിട്ട് ഞാൻ മാറ്റങ്ങൾ വരുത്തുന്നതായിരിക്കും.
എനിക്ക് അതുണ്ട് ഇതുണ്ട്, ഇല്ലെങ്കിൽ എനിക്ക് ആനയുണ്ട് അംബാനിയുണ്ട് എന്നൊന്നും ഞാനൊരു വീഡിയോയിലും പറഞ്ഞിട്ടില്ല. എനിക്ക് എൻ്റെ ഉള്ളതും പറഞ്ഞിട്ടില്ല, എൻ്റെ ഇല്ലായ്മയും ഞാൻ ഒരു വീഡിയോയ്ക്കകത്തും അങ്ങനെ പറയാറില്ല. മാക്സിമം ഞാൻ പറയാറില്ല. നമ്മുടെ കാര്യങ്ങൾ നമ്മളിൽ തന്നെ ഇങ്ങനെ ഒതുങ്ങി പോട്ടെ, അത് മറ്റുള്ളവരെ അങ്ങനെ അധികം അറിയിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയില്ല. പിന്നെ ചില കാര്യങ്ങൾ നമുക്ക് ഒരുപാട് സങ്കടങ്ങളൊക്കെ ഉള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ഷെയർ ചെയ്യാറുള്ളൂ. അപ്പം നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ നമ്മുടെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ അത് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഈ ഒരു കാര്യം ഞാൻ എങ്ങനെയാണ് പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇങ്ങനെയുള്ള കമൻറ്റ്സ് ഇടുന്ന കുറേ ആൾക്കാരുണ്ട്, അത് അറ്റ്ലീസ്റ്റ് ആ വീഡിയോസ് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വേണം കമൻറ്റ് ചെയ്യാൻ. പിന്നെ എൻ്റെ അമ്മയും എൻ്റെ അനിയത്തിമാരും ഒക്കെ വന്നൊരു വീഡിയോയ്ക്കകത്താട്ടോ ഞാൻ ഇങ്ങനെ കമൻറ്റ് വന്നത്. അപ്പോൾ ആ വീഡിയോസ് ഫുള്ളും ഞാൻ നോക്കി. എൻ്റെ അമ്മ വരുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷം അത് മാത്രമേ ഞാൻ പ്രകടിപ്പിച്ചിട്ടുള്ളൂ. ഇതിപ്പം നമ്മുടെ അമ്മമാരും നമ്മുടെ കൂടപ്പിറപ്പുകളും വരുമ്പോൾ ഉണ്ടാവുന്നൊരു സന്തോഷം അത് എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അത് സ്നേഹം മറ്റുള്ള, അതായത് കുടുംബത്തോടുള്ള ആൾക്കാർക്കേ അത് പറഞ്ഞാൽ മനസ്സിലാവത്തുള്ളൂ. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അതുകൊണ്ട് ഇനി പറയാനേ നിൽക്കുന്നില്ല. പിന്നെ ഇതൊക്കെ നിങ്ങളുടെ അടുത്തൊന്ന് ചോദിക്കണമെന്നുണ്ടായതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ പാത്രങ്ങളൊക്കെ കൊണ്ടായിരുന്നു, അതെല്ലാം കഴുകി പറക്കി. അതിനുശേഷം പിന്നെ അവിടേക്കൊന്ന് അടിച്ചു വാരി എടുക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ നിങ്ങളോട് ലെറ്ററിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഉടനെ വരുന്നതായിരിക്കും കേട്ടോ. എനിക്ക് ചെറിയ ചെറിയ സാങ്കേതിക പ്രശ്നങ്ങൾ കാരണമാണ് സമയം കിട്ടാതായി പോയി കേട്ടോ. ഭയങ്കര അലച്ചിലാണ്, അതുകൊണ്ടൊക്കെയാണ് നമുക്കിപ്പം വീഡിയോസിനകത്ത് അത് ഞാൻ ഉൾപ്പെടുത്താഞ്ഞത്. അത് എന്തായാലും ഉടനെ വരുന്നതായിരിക്കും. പിന്നെ ഇതാ ഞാൻ അവിടേക്ക് അടിച്ചു വാരി. അത് കഴിഞ്ഞിട്ട് പിന്നീട് കുറച്ച് ജോലി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഫോണിൽ ചെയ്യുന്ന കുറേ ജോലിയുണ്ട്, അത് നിങ്ങളെ കാണിക്കാൻ പറ്റില്ല. നമുക്ക് സൗണ്ട് കൊടുക്കാൻ എഡിറ്റിങ്ങും അങ്ങനെയൊക്കെ കുറേ ഉണ്ട്. അതൊക്കെ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഉച്ചയായി. ഉച്ച കഴിഞ്ഞപ്പോൾ പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തനിച്ചിരുന്ന് ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാട്ടോ. കുറേ ലേറ്റായിട്ടാണ് ഇപ്പോൾ കഴിക്കുന്നത് തന്നെ. സമയത്തിന് ആഹാരമൊന്നും കഴിക്കുന്നില്ല. തനിച്ചിരുന്നാലും കഴിക്കാൻ ഭയങ്കര മടിയായിരിക്കുമല്ലോ. അതുകൊണ്ട് എനിക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ തനിച്ചിരിക്കുമ്പോൾ ഫുഡ് കഴിക്കാൻ തോന്നത്തേ ഇല്ല കേട്ടോ. അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നമ്മളോട് ഹായ് പറയാൻ കുറേ പേര് പറഞ്ഞിരുന്നു. കുറച്ച് പേരുടെ പേര് ഇതാ ഈ ഒരു വീഡിയോയിൽ പറയാം. രഹന ജിദ്ദു, രഞ്ജു രമ്യ മകളായ അഫ്നവ്, പൊന്നു ഹിബ, ഷിനു വിജു മക്കളായ നിയ, റിയ, സജിമോൻ സജി മക്കളായ അമൽ കൃഷ്ണ, അഭിനന്ദ, സോമൻ മകളായ ശിവഗംഗ, ഷബാന നസീം, സുൽഫിയ, ദേവപ്രിയ എന്നിവരാട്ടോ പറഞ്ഞിരുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹായ് ഉണ്ട്. പിന്നെ ബാക്കിയുള്ള എല്ലാ മക്കൾക്കും എൻ്റെ ചക്കര ഉമ്മയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Tata, bye bye, see you.